ഇവിടെ പാമ്പിനെ വിടാനായിട്ട് എവിടെയാ നമുക്ക് എവിടേക്ക് വിടണ്ടേ? അതും കൂടെ ഒന്ന് എവിടെ?
അപ്പുറത്ത് ആ പറമ്പിലേക്ക് വിട്ടാൽ മതി.
ഏത് പറമ്പാണോ?
ആ പറമ്പ് ആ പറമ്പിലേക്ക് വിട്ടാൽ മതി. ചേരയല്ലേ, കുഴപ്പമില്ല.
ആ, ഇതിനപ്പുറത്ത് പറമ്പാണ്.
ആ പറമ്പ് ആ പറമ്പ് കാലി പറമ്പ് കാലി പറമ്പ്.
അപ്പോൾ ഇതിലെ ഇതിലെ വിടണോ അതോ അതിലെ ആ അല്ല പുറത്ത് ഞാൻ നോക്കിയിട്ട് വരാം.
അതെങ്ങനെ വേണമെങ്കിലും ഇട്ടാലും കുഴപ്പമില്ല. അതായത് പുറത്തേക്ക് ഇട്ടാലും കുഴപ്പമില്ല. മതിൽ മതിൽ മതിലൂടെ
പുറത്തേക്ക് വിട്ടാ മതി.
ആ, അവിടെ ഇറങ്ങി വിടാം.
ഒരിക്കലും
പിടിച്ചിട്ട് ആളെ അങ്ങോട്ട് കടന്നു നോക്കേ.
അത് കാരണം ആരും പിടിച്ചോണ്ട് വരിക. ആ പേടിച്ചിട്ട് അത് തന്നിരിക്കുക.
ആ, ധൈര്യമായിട്ട് പോന്നോ, ചേരയാണ്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അത് പുറത്തേക്ക് അറിയിക്കാം.
ഇങ്ങോട്ട് പോരെ.
കാണണമെങ്കിൽ ഇപ്പൊ പിടിക്കുന്നത്
അത്ര നേരം അവിടെ ഒന്ന് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇപ്പുറത്തേക്ക് കടന്നതൊക്കെ.
അതാ, അപ്പൊ അത് കണ്ടിട്ടുണ്ട്. നിങ്ങളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അവിടെ ഇട്ടോട്ടെ.
അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പണി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. വേറെ ഒന്നുമല്ല, വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കോർണിഷ് എന്ന് പറയും. ഞാനിവിടെ വന്നപ്പോഴാണ് കോർണിഷ് എന്ന് പറയുന്നൊരു വാക്ക് ആദ്യമായിട്ട് കേൾക്കണത്. ഈ സംഭവം എന്ന് മനസ്സിലായി വിളിച്ചപ്പോൾ. അപ്പോൾ സംഭവം ഈ സീലിങ്ങിൻ്റെ അതിൽ ഓരോ ആ ഈ കോർണറുകളിൽ ഒരു മറ്റേ ജിപ്സത്തിൻ്റെ ഒരു ബോർഡ് ഇങ്ങനെ വെക്കും, ഡിസൈൻ ഒരു ഡിസൈനൊക്കെ ആയിട്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഈ ഇവിടെ ഒരു എയർ ഹോൾ ഉണ്ടായിരുന്നു.
ഇല്ല, എന്താ കാണുന്നത്?
എയർ ഹോളിലൂടെ ഒരു വലിയൊരു പാമ്പ് പുറത്തുനിന്ന് ആൾക്കാരാണ് കണ്ടത്. അങ്ങനെ വീട്ടിൽ വിളിച്ച് പറയായിരുന്നു, ഇവരെ വിളിച്ച് പറയുന്ന പാമ്പ് ഒരെണ്ണം കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
പോരെയോ?
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പൊളിച്ച് നമ്മൾ ക്യാമറ അതിനുള്ളിലേക്ക് ഇറക്കിയിട്ട് നമ്മൾ വീഡിയോ നോക്കിയപ്പോൾ ചേര അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നേരെ അതിനുള്ളിലേക്ക് കടന്നു. ഇപ്പോൾ അതേ വാല് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. വാല് ഇവിടെ ഉണ്ട്, തല അവിടെ ഉണ്ട്, പിന്നെ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ സാധനം ഇരിക്കുന്നുണ്ട്. ചേരയാണ്. അപ്പോൾ അതുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള പറമ്പിലേക്ക് തന്നെ നമ്മൾ വിടാനായിട്ട് തീരുമാനമായിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും വീട്ടുകാരൊക്കെ തീരുമാനമായിട്ടുണ്ട്. അത് നമ്മളിനി എന്തായാലും അധികം വൈകി വൈകി നമ്മൾ ചേരനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് നേരെ റെസ്ക്യൂയിലേക്ക് ഇറങ്ങാം.
നമ്മൾ കറക്റ്റ് എടുക്കാം. റെസ്ക്യൂ ഞാനത് വലിക്കണം.
അത് നമ്മുടെ വലിക്കേണ്ടി വരും മിക്കവാറും. ആ, അവിടെ
താഴേക്കിട്ടോ.
അയ്യോ വാടാ.
തല വഴിക്ക് വന്നു അങ്ങോട്ട് കിടക്കുന്നു.
ഏ കിടക്കില്ല കിടക്കില്ല കിടക്കില്ല. ഇനി എൻ്റെ കയ്യിൽ നിന്ന് കിടക്കില്ല.
പോയില്ല, നമ്മളെ കയ്യിലായി,
ഏയ് ഞാൻ അവനെ നമ്മുടെ കയ്യിലേ
നമ്മളെ നിയന്ത്രണത്തിലായി.
അവനെ ഏത് വഴിക്ക്
അവിടെ അധികം അവിടെ വേറെ ആളുണ്ട്.
തുമ്പൊക്കെ വീശാനുണ്ട്.
ആ ലിവർ ഇങ്ങോട്ട് വന്നേ. ഇത് എന്തായാലും ഇതും കൂടെ ഉള്ളത് കുടിക്കാം. ആ ലിവർ ഇങ്ങോട്ട് വന്നേ. എവിടെയാ ലിവർ?
ശരിക്കും
ആ കലുമ്പ വീഴണ്ട. എന്തായാലും ഇതും കൂടെ അല്ലേ പൊട്ടിക്കുള്ളൂ.
ആ അത് പൊട്ടിച്ചോ, അത് പൊട്ടിച്ചോ. അതിനിപ്പോ അവിടെ പോയി
എന്തായാലും പണിയുമ്പോ അത് ഒന്നിച്ച് പണിയണം.
ഇതോടച്ചോ
അത് പൊട്ടിച്ചോ.
അതിപ്പോ ചോദിക്കാൻ നമുക്ക്
അതെ, അത് ചോദിക്കാം. എങ്ങനെയാ എങ്ങനെയാ നോക്കിയത്?
ഏത് വഴിക്ക് പോയതാ?
പെട്ടെന്ന് വീഴുന്ന കാട്ടിലല്ലേ അതിന് മതിയാവും അല്ലേ?
എൻ്റെ പൊന്നെ. ഏയ് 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 ഞാൻ ഇങ്ങോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പോടാ പോടാ, നീ അങ്ങോട്ട് വരരുത്. ആ നമ്മൾ പാമ്പിനെടുത്ത് തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് തന്നെ ഒഴിഞ്ഞെടുക്കുന്നൊരു പറമ്പാണ്, അവിടെ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ചേരയാണ്. പിടിച്ചപ്പോൾ വയറ്റിൽ മുട്ട ഉള്ളതായിട്ട് ചെറുതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.